അപ്പം നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ടയിലുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ക്ഷേത്രം ക്ഷേത്രക്കുളമാണ് കാണുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇങ്ങോട്ട് എത്തിച്ചേരണം എന്നുള്ളത്. കുറേ നാളുകളായി ആഗ്രഹിക്കുന്നു. ഓരോരോ തടസ്സങ്ങൾ കാരണം മാറി മാറി പോവായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങളിങ്ങോട്ട് എത്തിയിരിക്കണു. കേരളത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം കേട്ടോ. അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. മാത്രമല്ല ചുരിദാർ ഇട്ടിട്ടൊന്നും അകത്തേക്ക് പ്രവേശനമില്ല. പുരുഷന്മാർക്ക് മുണ്ടെടുക്കണം. അഥവാ ചുരിദാർ ഇടുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ മുണ്ടിട്ടിട്ട് വേണം കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കൊത്തുപണികളൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ക്ഷേത്രം സത്യം പറഞ്ഞാൽ ഭഗവാനെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു 45 മിനിറ്റും കൂടി ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ആഴിമല ശിവക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവൻ്റെ പ്രതിമയാണ് കേട്ടോ അവിടെ ഉള്ളത്. 58 അടിയുണ്ട് ഇതിൻ്റെ ഉയരം വരുന്നത്. ആഴിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴിയും എന്ന് പറഞ്ഞ കടലും മല എന്ന കുന്നുമാണ് കേട്ടോ അർത്ഥാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. തൊട്ട് തന്നെ ഒരു അമ്പലവും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ നോർത്ത് ഇന്ത്യൻസും അതേപോലെ തന്നെ കുറേ കൺട്രിയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഭഗവാന്റെ ആ ചൈതന്യവും കാര്യങ്ങളും കാണുമ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ഇവിടെ എത്തിച്ചേരണം. അപ്പോഴാണ് ആ ഭംഗി നമുക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അത്രയും മനോഹരമായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. ട്രെയിനിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഒരു അമ്പലം. കുറേ പണികളൊക്കെ അമ്പലത്തിൽ നടക്കുന്നുണ്ട് താനും. അതുപോലെ തന്നെ ഈ പരമശിവൻ്റെ പ്രതിമയുടെ ബാക്കിലത്തെ വ്യൂവും സൈഡ് വ്യൂ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. എന്താ പറയുക, അത്രയും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. നല്ല തണുത്ത കാറ്റും അങ്ങനെ അത്രയും മനോഹരമായിരുന്നു കേട്ടോ കാഴ്ചകളും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾ ട്രെയിനിൻ്റെ സമയം ഉച്ചയ്ക്കായിരുന്നു, 12:40 ട്രെയിൻ. അതുവരെ ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ആഗ്രഹം അതേപോലെ സാധിച്ചു കേട്ടോ. ഇവിടെ ഈ അമ്പലത്തിലേക്ക് വരണമെന്ന് അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ദൈവാധീനം കാരണം ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ ബസ് കയറിയിട്ട് നേരെ അമ്പലത്തിൽ കൊടുന്നിട്ടാട്ടാ ബസ് ഇറക്കി തന്നത്. നേരിട്ടിട്ട് അമ്പലത്തിലേക്കുള്ള ബസ്സാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് ബസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ 2 മണിക്ക് അങ്ങോട്ടായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പിന്നെ കുറച്ച് നടന്ന് പിന്നെയാണ് ബസ് കിട്ടി പോകുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഉണ്ണിയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരവണ പായസമാണ് അവിടുത്തെ പ്രസാദം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ 12:40-നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. തൃശ്ശൂർക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. ഗുരുവായൂർക്ക് ട്രെയിൻ പിന്നെ 5:30-ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും നേരം ലേറ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചു. 6 മണിക്കൂറുണ്ട് കേട്ടോ ട്രാവലിങ് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് എത്തി തന്നെ. അപ്പോൾ ട്രെയിൻ വരാൻ താമസിച്ചപ്പോൾ കുറച്ച് സ്പ്രൈറ്റും കുടിച്ചു. പിന്നെ അതേപോലെ തന്നെ അവിടെ കണ്ടൊരു കാഴ്ചയുണ്ട്, പ്ലാസ്റ്റിക് കുപ്പിയുടെ മൂടി വെച്ചിട്ട് നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പനെ അതേപോലെ ഒരു ഫ്ലവർ വേസ് ഉണ്ടാക്കി വെച്ചിരിക്കണത്. സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ കാഴ്ച. ട്രെയിൻ കയറി തിരിച്ച് ഞങ്ങളിതാ ഗുരുവായൂർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.